ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ശനിയാഴ്ച ഉള്ളതാണ്. ഇടാൻ കുറച്ച് വൈകിപ്പോയി. നിങ്ങൾ വിചാരിക്കും ഈ ബസ് നമ്മളെ സ്കൂൾ ബസ്സാണെന്ന്, പക്ഷേ അല്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് മന്തി കഴിക്കാൻ പോയി ഗൈസ്. എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾ ചിറയിൻകീഴിൽ നിന്ന് നേരെ ആറ്റിങ്ങലോട്ട്. അവിടെ നിന്ന് ഞങ്ങൾ ആലങ്കോടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ബാക്കി കുറച്ച് പേര് കുറച്ച് ദൂരെ പോകാനുള്ളതുകൊണ്ട് അവർ ആറ്റിങ്ങലിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അവരങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ് ഇവരൊക്കെ. അങ്ങനെ അവരുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു. പിന്നെ അതാണ്ട് നമ്മൾ കടയിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഓരോരുത്തരായി ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ്. പിന്നെ ഞങ്ങൾ കൈയൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. പോസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പം ഞങ്ങൾക്ക് പ്ലേറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അങ്ങനെ പ്ലേറ്റൊക്കെ തുടച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഗ്ലാസ് വന്നു, പിന്നെ വെള്ളം വന്നു. അതും കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ കത്തിയൊക്കെ അടിച്ച് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈനലി ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു ഗൈസ്. ഞങ്ങൾ മൂന്ന് മന്തി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പെരി പെരി അൽഫാം മന്തിയാണ്. അങ്ങനെ ഞങ്ങൾ സെർവ് ചെയ്യാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് മയണൈസും കുറച്ച് റൈസും ചിക്കൻ്റെ ഒരു പീസും ഒരു പീസ് സവാളയും കൂടെ എടുത്തങ്ങ് കഴിച്ചു ഗൈസ്. ഐവ ഒന്നും പറയാനില്ല. അപ്പം നല്ല ഫുഡും നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച അവസാനം തളർന്നു പോയി ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.